ഏങ്ങണ്ടിയൂർ കൊണ്ടറപ്പശേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിനിർഭരമായി ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സുനിൽ അന്തിക്കാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, മുത്തപ്പന് രൂപക്കളം, വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം എന്നിവ നടന്നു. വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾ, തന്ത്രി പൂജ, നാഗങ്ങൾക്ക് പാലും നൂറും, വീരഭദ്രസ്വാമിക്ക് കളമെഴുത്തുപാട്ട്, പ്രസാദ ഊട്ട്, നാഗക്കളം, ദീപാരാധന, പറനിറയ്ക്കൽ, തുടർന്ന് കണ്ണമ്പുള്ളി മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് പാലക്കൊമ്പെഴുന്നള്ളിപ്പ്, പ്രസാദ ഊട്ട്, തായമ്പക, ദേവിക്ക് രൂപക്കളം, ഗുരുതി തർപ്പണം എന്നിവ നടത്തി. മികച്ച വിജയം നേടിയ കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രം രക്ഷാധികാരി Raghunathan, president Mohanan, secretary Ananthasayanan, KB Saleem, committee അംഗങ്ങളായ അശോകൻ ചാഴൂർ, ഉദയകുമാർ കണിമംഗലം, സുധീർ മുല്ലശ്ശേരി, രാജേഷ് കുണ്ടലിയൂർ, പ്രേജൻ വാടാനപ്പള്ളി, പ്രവീൺ ജിത്ത്, സുഷിൽ കുമാർ, രാജീവ് ദേവാനന്ദൻ, ഷീല ദേവാനന്ദ്, നിമ ബിജോയ്, ശൈലജ അനന്തശയനൻ, മേഘ ജിത്ത്, റീന സുഷിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജൂൺ 6 വെള്ളിയാഴ്ച പൊങ്കാല സമർപ്പണത്തോടെ നട തുറക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.